ഇന്നെൻ്റെ birthday ആണ് കേട്ടോ ഫ്രണ്ട്സ്. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ ചേച്ചി എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. എൻ്റെ ബർത്ത്ഡേ ഫ്രൈഡേ ആയതുകൊണ്ടും വർക്കിംഗ് ഡേ ആയതുകൊണ്ടും ഞാൻ ലീവ് എടുക്കാതെ ഓഫീസിലേക്ക് തന്നെയാണ് പോയത്. കുറച്ച് നേരം ഞാൻ എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിട്ട് എൻ്റെ ഡ്യൂട്ടി തുടങ്ങി കേട്ടോ. രാവിലത്തെ കുറച്ച് ഡ്യൂട്ടി ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സാറിൻ്റെ കോൾ ഉണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് ഫോൺ വെച്ച് ലാൻഡ് ഫോൺ എടുത്തത്. പക്ഷേ നല്ല തെറിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്, വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു പുള്ളിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് രാവിലെ തന്നെ ഭയങ്കര മൂഡ് ഓഫായി. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്ന ചേച്ചി എന്നെ ഭയങ്കരമായിട്ട് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയ ബർത്ത്ഡേ ആണെങ്കിലും അധികം സ്പെഷ്യൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ നമ്മുടെ ചോറും കറിയൊക്കെ തന്നെ ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്ത് എൻ്റെ മുഖത്തൊരു സന്തോഷമില്ല, കാരണം രാവിലെ തന്നെ നല്ല ചീത്ത കിട്ടിയോണ്ട്. പക്ഷേ സാരമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ചേച്ചിയും ചേട്ടനും അമ്മയൊക്കെ കൂടിയിട്ട് എനിക്ക് അടിപൊളിയായിട്ടൊരു കേക്കും ബർത്ത്ഡേൻ്റെ ബലൂണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ അക്ഷിതിൻ്റെ ചിരിയൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് രാത്രി കഴിക്കാനായിട്ട് നല്ല ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് നല്ല ഹാപ്പിയായി ലെഗ് പീസും കിട്ടി. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് മുഴുവൻ ലാസ്റ്റ് ഞാൻ കഴിച്ചു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു മീ.